Six, seven, eight, nine, ten. അയ്യോ, വലിയ ചിക്കൻ പീസ്. ഇതിപ്പോ തന്നെ തിന്നാലോ? അല്ലെങ്കിൽ വേണ്ട, ഇപ്പൊ തിന്നാലേ ആ പാർച്ചേച്ചി ശിവേച്ചൊക്കെ കാണുള്ളൂ. അപ്പൊ അവർക്കും കൊടുക്കേണ്ടി വരും. എല്ലാരും ഉറങ്ങിട്ടേ പതുക്കെ തിന്നാ. അയ്യോ, എന്റെ പെട്ടി മുഴുവൻ ചിക്കൻ ആയല്ലോ. ഡിങ്ക് ഡിങ്കാ. എടീ ചൊറിയ പങ്കുമോളെ. അയ്യോ, പാറു ചേച്ചി വന്നോ? എടീ തീറ്റപ്രാന്തി, ഞങ്ങളുടെ ചിക്കൻ കാൽ താടി. അയ്യോ, ആ പശുക്കുട്ടി ഇങ്ങോട്ടാണല്ലോ വരുന്നേ. വേഗം പെട്ടി പൂട്ടിയേക്കാ. എടീ പിങ്കു, നീ എവിടെ പോയി ഒളിച്ചാലും നിന്നെ ഞങ്ങൾ വെറുതെ വിടത്തില്ലടി. അയ്യോ, ഇവിടെ എത്താനായി. വേഗം ഈ പെട്ടി ഒളിപ്പിച്ച് വെക്കണം. തൽക്കാലം ഈ മേശന്റെ ഉള്ളിലേക്ക് വെക്കാം. എന്നിട്ട് എല്ലാരും ഉറങ്ങിയിട്ട് പതുക്കെ മാറ്റി വെക്കാം. ആ, രക്ഷപ്പെട്ടു. ഇനി ചിക്കൻ കാലം എടുത്ത് ഞാനാണെന്ന് ആരും അറിയത്തില്ലല്ലോ. ഡിങ്ക് ഡിങ്കാ. അയ്യോ, ഇനി ഈ പ്ലേറ്റ് എന്ത് ചെയ്യും? ആ, ആ ജനലിന്റെ ഉള്ളിൽ കൂടെ വലിച്ചെറിയാ. പുഷ്പാ! എടി പിങ്കു! എടി ചൊറിയക്കാരി പിങ്കു, എണീക്കടി, എണീക്ക്. എവിടെയാടി ഞങ്ങളുടെ ചിക്കൻ കാല്? എടി പാറുക്കുട്ടി, അവളല്ലേ എടുത്തെന്ന് തോന്നുന്നേ. അവള് നല്ല ഉറക്കത്തിലാ. ഓ എന്റെ പൊന്നു ചേച്ചി, ചേച്ചി ഇങ്ങനെ ഒരു പൊട്ടത്തിയായല്ലോ. അവളുടെ കള്ളുറക്കത്തെ കള്ളുറക്കം. പക്ഷെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ. അവള് നല്ല കൂർക്കം വലിക്കണ്ടേ. ഓ എന്റെ പൊന്നു ചേച്ചി, കൂർക്ക ഞാൻ വേണമെങ്കിൽ വലിച്ചുതരാം. ഇങ്ങനെ അവള് വലിക്കുന്നേ. അതല്ല പാറുക്കുട്ടി, എനിക്ക് വേറൊരു സംശയമുണ്ട്. എന്ത് സംശയം ചേച്ചി? ഇനി അവളാണ് പതിനെട്ട് കാലം എടുത്തെന്ന് വിചാരിച്ചോ? അത് തിന്നാനുള്ള സമയം അവൾക്ക് കിട്ടിയില്ലല്ലോ. അപ്പോഴേക്ക് നമ്മളോട് എത്തിയില്ലേ? ഒരു ചിക്കന്റെ പീസ് പോലും ഇവിടെ കാണാനില്ല. പിന്നെ എങ്ങനെ അവൾ കുട്ടിക്കാരി എന്ന് പറയാ? ആ ശിവേച്ചി പറഞ്ഞത് ശരിയാ പാറുക്കുട്ടി. ഒരു തെളിവില്ലാതെ അവളാ ചിക്കൻ പീസ് എടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അടി മുഴുവൻ നമുക്കാ കിട്ടുക. എന്നാലും ആ പതിനെട്ട് ചിക്കൻ കാലം എവിടെ പോയി? ഷെടാ, ഒരു എത്തും പിടി കിട്ടുന്നില്ല ചേച്ചി. എനിക്ക് ഉറപ്പാ ആ ചിക്കൻ കാലം എടുത്ത മുഴുവൻ ഇവളാ. പക്ഷെ ചിക്കൻ കാലം എവിടെ? ഉം, ഞാനതാ ആലോചിക്കുന്നേ. പാറുക്കുട്ടി, സൈനമ്മ, ആ ചിക്കൻ കാലം എടുത്ത മുഴുവൻ ഇവളാ. പക്ഷെ ഇവളൊന്നും കാണുന്നില്ലല്ലോ. എന്റെ പൊന്ന് പാറുക്കുട്ടി, നിങ്ങൾ ഇങ്ങനെ തല്ലുണ്ടാക്കാൻ നിൽക്കല്ലേ. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാൻ മറന്നുപോയേ. എന്ത് കാര്യം സൈനമ്മ? ആ കുട്ടീനെ ഇങ്ങനെ കളിയാക്കാൻ നിൽക്കണ്ടേ. ഞാൻ പെരയുന്നില്ലേ, ആകെ കുറച്ച് ചിക്കൻ പീസ് അതിൽ ഇട്ടിട്ടുള്ളൂ. ബാക്കിയൊക്കെ പോരയിൽ വെച്ച് മറന്നിക്കാണേ. സത്യാണോ? സത്യം പറ സൈനമ്മ, ഇവളെ രക്ഷിക്കാൻ വേണ്ടിട്ട് സൈനമ്മ കള്ളം പറഞ്ഞതല്ലേ? അല്ല എന്റെ പാറുക്കുട്ടിയെ, എന്റെ മറവി പേസ കൊണ്ടുണ്ടായ പ്രശ്നാണേ. അയ്യോ പാവം പിങ്കുമോളെ, അവളെ നമ്മൾ വെറുതെ സംശയിച്ചു അല്ലേ പാറുക്കുട്ടി? ഉം, അതന്നെ, ഇപ്പൊ വേണ്ടായിരുന്നു തോന്നാ. ശിവമോളെ, സുലൈമാനെ, ആമിക്കുട്ടി, അമ്മുക്കുട്ടി എല്ലാരും വന്നിട്ടുണ്ട്. നിങ്ങൾ എല്ലാരും ഇരിക്കട്ടാ, നമ്മളുള്ള പീസോണ്ടേ ഒന്നിച്ചിരുന്ന് തിന്നേ. സൈനമ്മ വിഷമിക്കൊന്നും വേണ്ട, ഞങ്ങൾക്ക് ചെറിയ പീസ് മതി, ഞങ്ങൾ എല്ലാരും ഷെയർ ചെയ്തിട്ടുണ്ടേ. ശിവജി, നമുക്ക് ടെറസിന്റെ മുകളിൽ പോയി തിന്നാലോ, നല്ല വൈബായിരിക്കും. ഓക്കേ പൊടി മോളെ, എന്നാ വരി മക്കളെ. എടി പാറുക്കുട്ടി, നീ വരുന്നില്ലേ? പിങ്കു മോളെ ഉറങ്ങിക്കോട്ടെ. ഉം, വേറെ ചേച്ചി, എനിക്ക് ഉറപ്പാ നിന്നെ രക്ഷിക്കാൻ വേണ്ടിട്ട് സൈനമ്മ കള്ളം പറഞ്ഞതാ. നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല എന്റെ പിങ്കു മോളെ. ഇതിനുള്ള പണി വരുന്നുണ്ട് അവറാച്ചാ. ശിവ. ഉം, എന്താ ചേച്ചി? എന്നാ മാങ്ങച്ചാറ് സൈനമ്മ നിങ്ങക്ക് തരാൻ വേണ്ടി കൊടുത്തയച്ചതാ. എല്ലാവർക്കും ചിക്കൻ പീസ് ചെറുതല്ലേ കിട്ടിയുള്ളൂ, ഈ മാങ്ങച്ചാറ് കൂട്ടി തിന്നട്ടോ. ഉം. എടാ സുലൈമാനെ, ഇത് പിടിച്ചേ. ചേച്ചി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഉം, എന്താ പാറുക്കുട്ടി? സൈനമ്മ കൊണ്ടുവന്ന ബിരിയാണി ആദ്യം കണ്ട ലച്ചു ചേച്ചിയല്ലേ? ഉം, അപ്പൊ ചേച്ചി കണ്ടതല്ലേ അതിൽ കുറേ ചിക്കൻ പീസ് ഉണ്ടായിരുന്നത്, പിന്നെ ഇങ്ങനെ രണ്ട് ചിക്കൻ പീസ് ആയേ? എടി പാറുക്കുട്ടി, നിങ്ങൾ കച്ചറ ഉണ്ടാക്കണമെങ്കിൽ ഞാൻ സത്യം പറയാം. അമ്മേനോട് നൂറ് വട്ടം പറഞ്ഞതാ നിങ്ങളോട് പറയരുതേ പറയരുതെന്ന്. പക്ഷെ നിങ്ങളോട് പറയാതിരുന്നിട്ടേ എനിക്കൊരു സുഖമില്ലടി. സത്യം ചേച്ചി, ഞങ്ങൾ ആരോടും പറയത്തില്ല, ചേച്ചി കാര്യം പറ. അത് പിന്നെ നമ്മുടെ സൈനുമാരുടെ കയ്യിൽ നിന്ന് ഞാൻ ബിരിയാണി പാത്രം വാങ്ങിട്ടേ നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റുമ്പോ എന്തോരം ചിക്കൻ പീസ് ഉണ്ടായിരുന്നു അറിയോ? എനിക്ക് ഉറപ്പാടി ഞാൻ പാത്രം മൂടി വെക്കണ വരെ അതിൽ ചിക്കൻ പീസ് ഉണ്ടായിരുന്നു. പക്ഷെ അത് എങ്ങനെ പോയതെന്ന് എനിക്ക് അറിയത്തില്ലടി. അല്ല ചേച്ചി, അപ്പൊ പിങ്കുമോൾ എവിടെയായിരുന്നു? ചിക്കൻ പീസ് മിസ്സായി എന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്ക് അവള് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് അവള് നല്ല ഉറക്കായിരുന്നടി. നമ്മളെ വീട്ടിൽ മുതിർന്ന ആരും അത് കഴിച്ചിട്ടില്ല, പിന്നെ ആരായിരിക്കും അത് കഴിച്ചിട്ടുണ്ടാവുക? അല്ല ചേച്ചിക്ക് ആരെങ്കിലും ഡൗട്ട് ഉണ്ടോ? ആരോടും പറയില്ലെങ്കിൽ ഞാനൊരു സത്യം പറയാം, എനിക്കാ പിങ്കുവിനെ ഡൗട്ട്. പക്ഷേ ചേച്ചി, അതിനുള്ള തെളിവ് നമ്മുടെ കയ്യിലില്ലല്ലോ, പിന്നെ എങ്ങനെ അവളെ തെളിയിക്കാ? ലച്ചു, ലച്ചു. അയ്യോ അമ്മ, നിങ്ങളോട് പറയുന്ന വിചാരിച്ചിട്ട് എന്നെ വിളിക്കുന്നേ. ഞാൻ പോവാ പിള്ളേരെ. ആകെ മൊത്തം കൺഫ്യൂഷൻ ആയല്ലോ പാറുക്കുട്ടി. ഉം, അതന്നെ സൈനിമ പറഞ്ഞതെന്താ, രണ്ട് പീസേ കൊടുത്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം വീട്ടിൽ വെച്ച് മറന്നിക്കുവാന്നല്ലേ. പക്ഷെ ലച്ചു ചേച്ചി എന്താ പറഞ്ഞേ? കൊറേ കൊറേ ചിക്കൻ പീസ് ഉണ്ടായിരുന്നല്ലേ, ഇതിൽ ആര് പറഞ്ഞത് വിശ്വസിക്കാ? എടി പാറുക്കുട്ടി, ഞാൻ മോൾക്ക് പോവാൻ ഇമ്മച്ചിയോട് പറയാൻ അടുക്കളയ്ക്ക് പോയപ്പോഴേ ഞാൻ കണ്ടതാ ഇമ്മച്ചി കൊറേ ചിക്കൻ പീസ് അതിലിടുന്നത്. അപ്പൊ അതിലുണ്ടായിരുന്നല്ലോ. പിന്നെ പിന്നെ സൈനിമ നമ്മളോട് കള്ളം പറഞ്ഞേ, അത് ചെറിയട്ടാ. എനിക്ക് ഉറപ്പാ ചേച്ചി, സൈനിമ ഇരുപത് പീസ് കൊടുത്തിട്ടുണ്ടാവും, ബാക്കി പതിനെട്ട് പീസ് തിന്നതാ പിങ്കുമോളാ. എടി പാറുക്കുട്ടി, ഓളെ നമ്മളെ പെരയെ കൊറേ കാലം ഇങ്ങനെ നിർത്താൻ പറ്റൂലട്ടാ, വേഗം തന്നെ അടിച്ച് പായിക്കണം, അല്ലെങ്കിൽ നമ്മൾ പട്ടിണി കിടന്ന് ചാവൂലേ പാറുക്കുട്ടി. എന്റെ അച്ഛന്റെ കയ്യിലെ കാശ് മുഴുവൻ ചെലവാക്കിയപ്പോഴേ ഞാൻ തീരുമാനിച്ചതാ അവൾക്കൊരു പണി കൊടുക്കണമെന്ന്. അവളെ ഒരുപാട് കാലം ഇവിടെ വാഴിക്കാൻ പറ്റില്ല സുലൈമാനെ, ഇന്ന് തന്നെ ഒരു പണി കൊടുത്തേ പറ്റൂ. ഇന്നോ? എന്ത് പണി? അപ്പൊ കല്ലൂന് പണി കൊടുക്കണ്ടേ, അത് മാറ്റി വെച്ചോ? ഇല്ല, രണ്ടാൾക്ക് പണി കൊടുക്കുന്നുണ്ടല്ലോ. എങ്ങനെ? എപ്പോ? എവിടെ വെച്ച്? രണ്ടാൾക്ക് പണി കൊടുക്കാനുള്ള സമയം നമുക്കില്ലല്ലോ, ഒരാൾക്ക് പണി കൊടുത്താ പോരെ? രണ്ടാൾക്ക് പണി ഒരുമിച്ച് അങ്ങ് കൊടുത്താലോ? അപ്പൊ നമ്മുടെ പണി ഈസി ആയില്ലേ? രണ്ടാൾക്ക് ഒരുമിച്ചോ? അതെങ്ങനെ? എന്റെ മനസ്സിലൊരു മുട്ട പ്ലാൻ ഉണ്ട് മോളെ. മുട്ട പ്ലാനോ? അതെ രാമിക്കുട്ടി, നമുക്കേ പിങ്കുവിനെ കൊണ്ട് കല്ലൂനൊരു പണി കൊടുത്താലോ? അപ്പൊ പിങ്കുവിനും പണി കിട്ടും, കല്ലൂനും പണി കിട്ടും. എങ്ങനെയുണ്ട് ഐഡിയ? ഒരു വെടിക്ക് രണ്ട് പക്ഷി അല്ല പാറുക്കുട്ടി? പിന്നെ അല്ല, ഈ ന്യൂ ഇയർ നമുക്ക് അടിച്ച് പൊളിക്കും ചെയ്യാം. എടി പാറുക്കുട്ടി, അത് കലക്കി തീമിർത്തു പൊളിച്ചു. എടി പാറുക്കുട്ടി, ഇനി എന്താ ഐഡിയ എന്ന് പറ. അത് പിന്നെ ചേച്ചി, അയ്യോ പാറുക്കുട്ടി പറയല്ലേ, ആ പിങ്കുമോൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഏ, നമ്മുടെ ചിക്കൻ പീസും കാട്ടെടുത്തുങ്ങാണ്ട് ഓള് ചിരിച്ചിങ്ങാണ്ട് വരുന്നടിയേ. ഓൾക്കൊരു പണി കൊടുക്കുമ്പോ അക്കരെ തീർന്നോളൂ. എടാ സുലൈമാനെ, ഓളെ മൈൻഡ് ആക്കാതെ നിൽക്കണ്ട, നമുക്ക് വേഗം ബിരിയാണി കഴിച്ചിട്ടേ നമുക്ക് വീടൊക്കെ അലങ്കരിക്കാൻ പോവാ. ചേച്ചിമാരോട് എല്ലാവരും ഇവിടെ ഇരിക്കുന്നോ? ഞാൻ എവിടേക്ക് തെരഞ്ഞെന്നറിയാ? അയ്യോ പാവം പിങ്കുമോള്, നമ്മളെ കാണാത്തോണ്ട് വിഷമിച്ചിരിക്കുവാ അല്ലേ ചേച്ചി? ഉം, അതെ അതെ, ഞങ്ങൾ പിങ്കുമോളെ വിളിക്കാൻ വന്നപ്പോഴേ പിങ്കുമോള് നല്ല കൂർക്കം വലിച്ച് ഉറക്കുമായിരുന്നു, അതുകൊണ്ടാ വിളിക്കാതിരുന്നേ. എനിക്ക് ഇവിടുന്ന് ഇത്രയും ബിരിയാണി ഇരിക്കരുത്. അതോ അതെ, അമ്മക്കും വേണ്ട പറഞ്ഞു, നീലമ്മക്കും വേണ്ട പറഞ്ഞു, ലച്ചു ചേച്ചിക്കും വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവരുടെ ഫുഡ് എല്ലാം ഞാൻ എടുത്തു. നീയാണ് കൊള്ളാലോടി പിങ്കുമോളെ, അപ്പൊ അവരെല്ലാം പട്ടിണി കിട്ടൂലേ? ഞാനോ? അവര് വേണ്ടെന്ന് പറഞ്ഞതോണ്ടാ. ഉവ്വേ, ഞങ്ങൾ എല്ലാവരും വിശ്വസിച്ചു.
പാറുക്കുട്ടിയെ ഡെക്കറേറ്റ് ചെയ്യാൻ വാ.
എല്ലാരും വേഗം ബിരിയാണി കഴിക്ക്, മുടിയൻ ചേട്ടൻ വിളിക്കണ്ടേ. എടി പിങ്കുമോളെ, നീ ഡെക്കറേറ്റ് ചെയ്യാൻ വരുന്നില്ലേ? ഏയ് ഇല്ല, ഇത് കഴിച്ചിട്ട് എനിക്ക് ഉറങ്ങണം. ഓ സമാധാനം. നീ ബിരിയാണി കഴിച്ചോട്ടോ, കഴിച്ചോ കഴിച്ചോ, നന്നായിട്ട് കഴിച്ചോട്ടോ. അല്ല, ഇവരെന്തിനാ വെറുതെ ചിരിക്കുന്നേ? ഇനി അവർക്ക് കാര്യം മനസ്സിലായി കാണുമോ? ഏയ്, എങ്ങനെ കണ്ടുപിടിക്കാനാ? ഞാൻ പെട്ടിയിൽ വെച്ചിട്ട് പൂട്ടി വെച്ചേക്കൂലേ, അവർ ഒരിക്കലും കണ്ടുപിടിക്കൂല. അവരെല്ലാരും ഡെക്കറേറ്റ് ചെയ്യാൻ പോയിക്കോട്ടെ, ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന ചിക്കൻ കാൽ മുഴുവൻ തിന്നും. ഞം, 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 ഞം.
എന്താ കുട്ടികളെ, നിങ്ങൾക്ക് ക്രിസ്മസ് ട്രീ ഇഷ്ടപ്പെട്ടാ?
പിന്നല്ല, ഞങ്ങൾ വേണ്ട പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ അബൂക്ക ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ടുവന്നേ?
നിങ്ങൾ അത്രയും പൂതിപ്പെട്ട് വാങ്ങിയ സാധനല്ലേ, അപ്പൊ നിങ്ങൾ വേണ്ടാ പറഞ്ഞപ്പോഴേ ഞമ്മക്ക് പെരുത്ത് സങ്കടായി. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ട് വന്നേ.
Thank you വല്യപ്പാ.
നമ്മളോട് മാത്രം thanks പറഞ്ഞാ പോരട്ടാ, വിഷ്ണു ചേട്ടനോട് thanks പറയണം. നിങ്ങൾക്ക് നിങ്ങളെ ചേട്ടനൊരു സർപ്രൈസ് സമ്മാനം കൊടുത്തിട്ടുണ്ട്. എന്തേ നിങ്ങൾക്ക് സർപ്രൈസ് വേണ്ടേ?
പിന്നല്ല, വേണം ചേട്ടാ.
ഒരു മിനിറ്റേ. ഇന്ന് പാർക്കുട്ടിയെ സാന്റാപ്പൂപ്പന്റെ ഡ്രസ്സ്.
സാന്താ ഡ്രസ്സോ? ഇത് ഞങ്ങൾക്ക് തരാനാണോ ചേട്ടാ?
ഉം അതെ പാർക്കുട്ടിയെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
പിന്നല്ല, ഇഷ്ടപ്പെടാതിരിക്കോ ചേട്ടാ.
പാറുക്കുട്ടി മാത്രമുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ആരും വിഷമിക്കൊന്നും വേണ്ട. ഈ ബാഗിലെ എല്ലാവർക്കും ഉണ്ട് കേട്ടോ.
Thank you ചേട്ടാ.
Thanks ഒന്നും വേണ്ടെന്നേ, നിങ്ങളൊരു നല്ല കാര്യം ചെയ്തതല്ലേ, അപ്പൊ ആ സന്തോഷത്തിലെ ചേട്ടൻ നിങ്ങൾക്കൊരു സമ്മാനം തന്നതാന്ന് വിചാരിച്ചാ മതി. ഇപ്പൊ തന്നെ സമയം പത്ത് മണിയായി, നമുക്ക് ന്യൂ ഇയർ അടിച്ചു പൊളിക്കണ്ട പിള്ളേരെ.
വേണം വേണം വേണം.
ആ ജംഗ്ഷനിൽ ജാഥ വരുന്നതിന് മുന്നേ വേഗം വീടൊക്കെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യട്ടോ.
ഓക്കേ.
എടാ വിഷ്ണു, നീച്ചും കുട്ടികളും കൂടി ചേർന്നിട്ട് ഈ വീടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ നോക്കട്ടാ. നമുക്ക് ടൗൺ വരെ ഒന്ന് പോണേ. ഉം ശരിയാ പൂക്ക, പന്ത്രണ്ട് മണിയാകുമ്പോത്തിന് നിങ്ങൾ എത്തൂലേ? പതിനൊന്നേ മുക്കാലിന് ഞാൻ അവിടെ എത്തിക്കോളാം കുട്ടിയെ, ഇജ്ജ് ബേജാറാവണ്ടേ.
അബൂക്ക പോവല്ലേ, ഞങ്ങളെ കൂടെ ഡെക്കറേറ്റ് ചെയ്യാൻ കൂടെ.
നമുക്ക് പൂതിണ്ടടി, ബസ് തിരക്കുണ്ടേ. എന്നാ ശരിട്ടാ കുട്ടികളെ, നിങ്ങൾ അടിച്ചു പൊളിക്കട്ടാ. പിള്ളേരെ ഞാനിപ്പോ വരാട്ടോ, അപ്പോഴേക്ക് നിങ്ങൾ ഡെക്കറേഷൻ ഒക്കെ തുടങ്ങിക്കോ.
ആ. എടാ സുലൈമാനെ, കിട്ടിടാ കിട്ടി. എന്ത് കിട്ടി? വേറൊരു മുട്ടൻ ഐഡിയ കിട്ടി. ഏ, അത് കളിക്കില്ല. പറ പാറുക്കുട്ടി, എന്താ ഐഡിയ? ഈ സാന്താ അപ്പൂപ്പന്റെ ഡ്രസ്സ് കൊണ്ടൊരു പണിയുണ്ട്. അതെന്ത് പണിയാടി? എല്ലാരും അടുത്തേക്ക് വാ, ഞാൻ പറഞ്ഞുതരാം. എടി പാറുക്കുട്ടി, ഈ ബുദ്ധിയൊക്കെ എവിടുന്നാ വരുന്നേ? ഞാനാടാ മോളെ. എടി കിടുക്കാച്ചി idea. Thank you, thank you. ഈ പണി സക്സസ് ആയാലേ കല്ലൂന് അടിപൊളി പണി കിട്ടും, ബി ടി എസ് പിങ്കുവിനൊരു പണി കിട്ടും. അപ്പൊ നമ്മുടെ ന്യൂ ഇയർ അടിപൊളിയാകും.
ആഹാ, അത് കൊള്ളാലോ പിള്ളേരെ, ഞാൻ നിങ്ങളോട് ഡെക്കറേറ്റ് ചെയ്യാൻ പറഞ്ഞതല്ലേ, എന്നിട്ട് ഇന്ന് സംസാരിച്ച് നിൽക്കണോ? നമുക്ക് തീരെ സമയമില്ല. ആ സാന്റാ ഡ്രസ്സ് മാറ്റി വെച്ചിട്ടേ എല്ലാരും ഡെക്കറേഷൻ പണി വേഗം നോക്ക്.
ഓക്കേ ചേട്ടാ.
ഞാൻ ആ ഭാഗത്ത് സ്റ്റാർ വെക്കട്ടെ ട്ടോ.
എടാ സുലൈമാനെ വാടാ. എന്നാ നമുക്ക് തുടങ്ങിയാലോ? പിന്നല്ല. ആർക്കുട്ടി വേഗാവട്ടെ, അല്ലെങ്കിൽ ജാഥ ഇപ്പൊ വരും. വിഷ്ണു ചേട്ടൻ എവിടെ? ചേട്ടൻ മുന്നിലൊക്കെ സ്റ്റാർ വെക്കാൻ പോയിക്കുവാ. ഇങ്ങോട്ട് വാ പെട്ടി, ഇവിടെ ഇരുന്ന് തിന്നാലേ ആരും കാണത്തില്ല. ഭാഗ്യം ആ പാരിച്ചേച്ചി ഫ്രണ്ട്സ് ഒക്കെ ഡെക്കറേറ്റ് ചെയ്യാം. ഞാൻ ഇവിടെ ചിക്കൻ കറി തിന്ന് പൊളിക്കും. ഓപ്പൺ ചെയ്താലോ? Wow, wow, wow. ഒന്നേ. ഉം, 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 എന്നാ ടേസ്റ്റാ. ഇത്രയും സ്പൈസി ആയിട്ടുള്ള ചിക്കൻ കറി ഞാൻ ഇതുവരെ തിന്നിട്ടില്ല. ചിക്കൻ കറി വൗ. Two.
ഏ, ഇതെവിടുന്നാ ചിക്കൻ പീസ്? ചിക്കൻ പീസാ? ഇതെവിടുന്നാ വന്നേ? ആ, എനിക്കറിയില്ല. എന്റെ തലമക്ക് വീണതാ. ഇനി വല്ല കാക്കയും കൊണ്ടുവന്നിട്ടതാണോ? ആ, ശരിയാ. ചെലപ്പോ കാക്കയും പൂച്ച കൊണ്ടുവന്നിട്ടതായിരിക്കും. ആ, ദേ പിന്നെ ചിക്കൻ പീസ്. ഈ പാറുക്കുട്ടി അവിടുന്ന് ചിക്കൻ പീസ് വരുന്നേ. അയ്യോ, ഓടിക്കോ, ഇതൊക്കെ ചിക്കൻ കാല് മഴയോ? എന്നാലും സുലൈമാനെ, ഇത്രയും ചിക്കൻ കാല് എവിടുന്നാ വന്നേ? വാടി പാറുക്കുട്ടി, നമുക്ക് അവിടെ നിന്ന് പോയോക്കാം. അല്ല, ആമിക്കുട്ടി പൊടിമോളെ എവിടെ? ലെഗ് പീസ് മഴ കണ്ടിട്ടേ അവര് പേടിച്ചോടിന്നാ തോന്നുന്നേ. ആമിക്കുട്ടി പൊടിമോളെ വായോ. എന്റെ അമ്മച്ചിയേ. സുലൈമാനെ. ഏ? Thirty, forty, fifty. Wow, എന്നാ ടേസ്റ്റാ. ഞം, ഞം, ഞം. എടി പാറുക്കുട്ടി, ഇത് കണ്ടിട്ട് എനിക്ക് തീരെ പിടിക്കണില്ല. ഓള് നമുക്ക് തട്ടിയാലാ. തിന്നിട്ടടാ, നന്നായിട്ട് തിന്നിട്ടടാ. ഓൾക്ക് നമ്മളൊരു മുട്ട പണി കൊടുക്കാൻ പോവല്ലേ. ഓളൊരു തീറ്റ കണ്ടില്ലേ, ഒരു ചവിട്ട് കൊടുക്കാനാ തോന്നുന്നത്. എന്റെ അമ്മോ, പതിനെട്ട് കോഴിക്കാലല്ലേ ഓൾ ഒറ്റയടിക്ക് തിന്നത്. എന്റെ പൊരേക്ക് കൊടുക്കുന്നുണ്ടെങ്കിലേ എന്റെ ജീവനുള്ള കോഴിനെ ഓള് തിന്നു, ഉറപ്പാ. എടി പാറുക്കുട്ടി, നമുക്ക് എല്ലാവർക്കും അവളുടെ മുന്നിൽ പോയിന്നാലോ? അത് നല്ല ഐഡിയ. അപ്പൊ അവള് ചമ്മി നാറും. വേണ്ട അമ്മുക്കുട്ടി, ഇപ്പൊ അവളെ കള്ളത്തരം നമ്മൾ അറിഞ്ഞെന്ന് അറിഞ്ഞാലേ നമ്മുടെ പണി പിന്നെ നടക്കത്തില്ല. പാറുക്കുട്ടി, എല്ലാരും ഓടിക്കോ, അവളുടെ തീറ്റ കഴിഞ്ഞു. വൗ, എന്നാ ടേസ്റ്റ് ആയിരുന്നു.